Sabarimala സ്വർണ്ണക്കൊള്ള കേസ് തുടങ്ങുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്നാണല്ലോ നമ്മൾ തുടങ്ങുന്നത്. പല പല ബന്ധങ്ങൾ ആരോപിച്ചു. അതായത് പാർട്ടി CPM ആണ്, സർക്കാരാണ്, പിന്നീട് കോൺഗ്രസ് പാർട്ടി, അങ്ങനെ പല രീതിയിലുള്ള ആരോപണങ്ങൾ വരുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഇപ്പോഴും എന്താണ് സ്വർണ്ണക്കൊള്ള കേസിന് നമ്മൾ ഇന്നലെ പറഞ്ഞതുപോലെ പൂർണ്ണ രൂപം ഇപ്പോഴും നമ്മുടെ മുന്നിൽ കിട്ടിയിട്ടില്ല. നമുക്കെല്ലാം അവ്യക്തമാണ്. നാല് സൈഡിൽ നിന്ന് കിട്ടുന്ന ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെ നമുക്കിപ്പോഴും ഉൾക്കൊള്ളാൻ പറ്റുന്നുള്ളൂ, അല്ലെങ്കിൽ ഇപ്പോഴും നമുക്കതേ അറിയത്തുള്ളൂ. പക്ഷെ ഈ പറയുന്നത് തന്ത്രി കുടുംബവും ഉണ്ണികൃഷ്ണൻ പോറ്റിയും തമ്മിലുള്ള ഒരു ബന്ധം, അത് കാലം ഇനിയിപ്പോൾ എത്ര കഴിഞ്ഞാലും വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു സംഭവമാണ്. കാരണം ഈ തന്ത്രി കുടുംബമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അവിടെ കൊണ്ടുവന്നത് എന്ന് പറയപ്പെടുന്നു. ശരിക്കും എന്താണ് സംഭവം?
ഇതിൽ ശരിക്കും 2004 മുതൽ തന്നെയാണ് ഇവർ തമ്മിലുള്ള ഒരു ബന്ധം ആരംഭിക്കുന്നത്. അതായത് തന്ത്രിയും ഉണ്ണികൃഷ്ണൻ പോറ്റിയും തമ്മിലുള്ളൊരു ബന്ധം. ആ കാലഘട്ടങ്ങളിൽ എനിക്ക് തോന്നുന്നു ആലപ്പുഴ ഉള്ള ഒരാൾ ഒരു കണക്ഷനൊക്കെ ഉണ്ട്. ആലപ്പുഴയിലെ ഒരു തന്ത്രിയൊക്കെ ആയിട്ടുള്ള ഒരു കണക്ഷൻ ഇവർക്ക് വരുന്നുണ്ട്. ഇത് ശരിക്കും ഈ തന്ത്രി ഈ ശ്രീറാംപൂർ എന്ന് പറയുന്ന ബാംഗ്ലൂരിലുള്ള ഒരു സ്ഥാപനം, ഒരു ക്ഷേത്രത്തിൽ, ഒരു ശാസ്താക്ഷേത്രമായിരുന്നു. അവിടുത്തെ തന്ത്രിയായിരുന്നു അവിടെ ഈ പറയുന്ന ആ തന്ത്രി കൂടിയായിരുന്നു ഈ കണ്ഠരര് രാജീവര്.
കണ്ടല്ലോ.
അപ്പോൾ അവിടെ ആ കാലത്ത് പൂജാരിയായിട്ടുണ്ടായിരുന്ന ഒരാളാണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ഒരാൾ. അങ്ങനെ അവിടെ വെച്ച് ഇവർ തമ്മിൽ കാണുകയും ആ ഒരു പൂജാരിയും ഒരു തന്ത്രിയും തമ്മിലുള്ള ഒരു ബന്ധമുണ്ടല്ലോ, ഈ ബന്ധം പിന്നീട് ശബരിമല വരെ എത്തി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതായത് ഇതിൻ്റെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ശബരിമലയിലേക്ക് 2004 എത്തിക്കുന്നത് ഈ പറയുന്ന കണ്ഠരര് രാജീവര് എന്ന് പറയുന്ന ശബരിമലയിലെ തന്ത്രിയാണ്. അപ്പോൾ അന്ന് ആരായിരുന്നു ഭരിക്കുന്നതെന്ന് ചോദിച്ചാൽ UDF ആയിരുന്നു. UDFൻ്റെ പ്രസിഡൻ്റായിരുന്നു. അങ്ങനെ കൊണ്ടുവന്നിട്ട് അവിടെ പരികർമ്മി എന്നുള്ള നിലയിലേക്ക് കൊണ്ടുവരുന്നു. പരികർമ്മിയൊക്കെ ആയിട്ട് ഇങ്ങനെ പോസ്റ്റ് ചെയ്തു. പിന്നീട് ഇദ്ദേഹത്തിനെ ഈ പറയുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കീഴ്ശാന്തിയായിട്ട് നിയമിക്കുന്നു. അപ്പോൾ അങ്ങനെ കീഴ്ശാന്തിയായിട്ട് നിയമിക്കാനുള്ള ഉത്തരവ് ഇറക്കുന്നത് നമ്മുടെ VS Shivakumar എന്ന് പറയുന്ന ഒരു മന്ത്രി ഉണ്ടായിരുന്നു, ദേവസ്വം ബോർഡ് ഭരിച്ചു. അദ്ദേഹത്തിൻ്റെ സഹോദരൻ ദേവസ്വം കമ്മീഷണർ മറ്റോ ആയിരുന്നു. അപ്പോൾ അദ്ദേഹത്തിനെതിരെയാണ് പാത്രം മോഷണത്തിന്റെ അല്ല പാത്രം തട്ടിപ്പുമായിട്ട് ബന്ധപ്പെട്ടുള്ള അഴിമതി ആരോപണം നേരിടുന്ന, പെൻഷൻ പോലും മേടിക്കാതിരിക്കുകയാണ് ഇപ്പോൾ ആ കേസിൽ പെട്ട് കിടക്കുന്നുണ്ട്.
സാധനങ്ങൾ മേടിച്ച പൈസ.
അപ്പോൾ ആ പുള്ളിയാണ് ശരിക്കും ഇയാളെ കീഴ്ശാന്തിയായിട്ട് നേരിട്ടൊരു അപ്പോയിൻമെന്റ് കൊടുക്കുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ അങ്ങനെ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ഒരാൾ ശബരിമലയിൽ കയറിക്കൂടുകയാണ് ഉണ്ടായത്. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വസ്തുത, പോറ്റിയെ കേറ്റിയെ എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ നിരന്തരമായി ട്രോളും പാട്ടും ഒക്കെ ഉണ്ടാക്കി ഇങ്ങനെ കൊണ്ടു നടക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇതിന്റെ ബേസ് എവിടെയാണെന്ന് ചോദിച്ചാൽ തന്ത്രിയിൽ നിന്ന് ആരംഭിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ തന്ത്രി എന്താവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിലേക്ക് 2004 എത്തിക്കുന്നത്? ഏകദേശം 10-11 വർഷങ്ങൾക്ക് മുൻപ്, 10 അല്ല 20 വർഷങ്ങൾക്ക് മുമ്പ് എന്ന് പറയേണ്ടി വരും.
ചേട്ടൻ പറയുന്നത് അന്നേ ഇങ്ങനെ ഒരു ഉദ്ദേശം അവർക്കുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നിരിക്കാം. ശബരിമലയിലേക്ക് എന്തിനാണ് ഈ 2004 എന്ന് പറയുന്ന പക്ഷേ ഉണ്ണികൃഷ്ണൻ പോറ്റി എത്തിക്കുന്നത്? അങ്ങനെ കൊണ്ടെത്തിക്കാൻ മാത്രം എന്ത് വൈശിഷ്ട്യമായിരുന്നു ആ ശബരിമലയിലെ കീഴ്ശാന്തി എന്നുള്ള നിലയിൽ പോലും ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അവരോധിക്കാൻ മാത്രം എന്താണ് ഉണ്ണികൃഷ്ണൻ പോറ്റിക്കുള്ളൊരു പ്രത്യേകത? ഉണ്ണികൃഷ്ണൻ പോറ്റി അവിടെ നിന്നുകൊണ്ടൊരു സ്പോൺസർ എന്നുള്ള നിലയിലേക്ക് ഉണ്ണികൃഷ്ണൻ
എന്തുകൊണ്ട് പോറ്റി എന്ന്.
അവിടെ എത്തിച്ചു, അവിടെ ശബരിമലയിലേക്ക് എത്തിച്ചു. ശബരിമലയിൽ എത്തിക്കുകയും പിന്നീട് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി അവിടെ നിന്നുകൊണ്ട് വളരുകയായിരുന്നു. അവിടെ ശബരിമല എന്ന് പറയുന്നാൽ ഈ പിന്നെ അതിൻ്റെ പൂജാരിയായിട്ടോ അല്ലെങ്കിലോ ഒക്കെ വന്നു കഴിഞ്ഞാൽ അവിടെ നിന്ന് നല്ല വളക്കൂറുള്ള മണ്ണാണ് ശരിക്കും ശബരിമല. ശരിക്കും ഒരാൾക്ക് കാശുണ്ടാക്കാനൊക്കെ അതിൻ്റെ ഉദാത്ത ഉദാഹരണമാണല്ലോ ഈ VS ശിവകുമാറിന്റെ സഹോദരൻ ജയകുമാർ അവിടെ പിടിയിലാവുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായത്. അപ്പൊ എന്തുകൊണ്ട് ഇങ്ങനെ ശബരിമല തന്ത്രിയെ കൊണ്ടുവന്നു? എന്തുദ്ദേശത്തോടു കൂടി തന്ത്രിയെ ഇപ്പോൾ പോറ്റിയെ കൊണ്ടുവന്നു? പോറ്റി പിന്നീട് എങ്ങനെയാണ്, ആരുടെ പിൻബലത്തോടു കൂടിയാണ് പോറ്റി പിന്നീട് ഈ രീതിയിലേക്ക് ഒരു സ്പോൺസർ എന്നുള്ള നിലയിലേക്ക് മാറുന്നത്? ഈ പറയുന്ന പോറ്റി ഏതൊക്കെ സ്പോൺസർമാരെയാണ് ശബരിമലയിലേക്ക് കൊണ്ടുവന്ന് പരിചയപ്പെടുത്തിയിട്ടുള്ളത്? ഈ പോറ്റി കൊണ്ടുവന്ന സ്പോൺസർമാർ ആരൊക്കെ തന്ത്രിയെ പരിചയപ്പെട്ടിട്ടുണ്ട്? തന്ത്രിയെ ഏത് രീതിയിലാണ് കണക്ട് ചെയ്തത്? അങ്ങനെ തുടങ്ങി നിരവധി ചോദ്യങ്ങൾ ഇവിടെയുണ്ട്. നമ്മൾ മനസ്സിലാക്കാതെ പോകുന്ന കാര്യങ്ങളാണ്. ഇപ്പൊ പോറ്റി ഒരു സ്പോൺസറെ കൊണ്ടുവരുന്നു, അന്നദാനം അല്ലാന്നുണ്ടെങ്കിൽ അവിടെ ക്ഷേത്രത്തിലേക്ക് വേറെ എന്തെങ്കിലും വഴിപാടുകൾ അല്ലെങ്കിൽ എന്തെങ്കിലും ക്ഷേത്രത്തിന്റെ ഇത് പിന്നെ സ്വർണ്ണപ്പാളി അടിക്കുക തുടങ്ങിയ ഉദ്ദേശങ്ങളോട് കൂടി ഒരാളെ കൊണ്ടുവരുന്നു. കൊണ്ടുവന്നിട്ട് ഇവരെ തന്ത്രിയുമായി മുട്ടിച്ചിട്ടുണ്ടോ? തന്ത്രിക്ക് എന്താണ് ഇതിൽ നിന്ന് ലാഭം കിട്ടുക? തുടങ്ങിയ കാര്യങ്ങൾ ഇന്നത്തെ അന്വേഷണത്തിന്റെ പരിധി വരേണ്ടതല്ലേ? ദൈവതുല്യനായി നിൽക്കുന്ന ഒരാളാണ്. താഴമൺ കുടുംബം അല്ലെങ്കിൽ തന്ത്രി കുടുംബം എന്ന് പറഞ്ഞാൽ വളരെ പ്രാധാന്യത്തോടു കൂടി നിൽക്കുന്ന ആളുകളാണ്.
ഉം.
അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ എങ്ങനെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പോലെയുള്ളൊരു ഫ്രോഡുമായി ഇത്രയേറെ കണക്ഷൻ ഉണ്ടായത്?
ഉണ്ടായത്.
അതിനുശേഷം മാത്രമാണല്ലോ സോണിയാഗാന്ധി അടുത്തേക്ക് എത്തുന്നത്. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി അവിടെ നിന്ന് സോണിയാഗാന്ധിയിലേക്ക് വരെ എത്താനിടയാകുന്ന ഒരു തരത്തിലേക്ക് വളരാൻ ആരാണ് പിന്നിൽ പ്രവർത്തിച്ചത് എന്നൊരു ചോദ്യമുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റി ഒരു സുപ്രഭാതത്തിൽ അവിടെ ചെന്ന് നിന്നുകൊണ്ട് പിന്നെ ഇവരെ പോയി കണ്ടതല്ലല്ലോ, സോണിയാഗാന്ധിയെ പോയി കണ്ടതല്ലല്ലോ. അങ്ങനെ സോണിയാഗാന്ധിയെ കാണണമെങ്കിൽ തന്നെ ആ കാലത്ത് ഒരു ഹിമന്ത് ബിശ്വ ശർമ്മ അടക്കമുള്ള നേതാക്കന്മാർ പിന്നെ കോൺഗ്രസ് വിട്ട് BJPയിലേക്ക് പോകാനുള്ള പ്രധാനപ്പെട്ട കാരണം ഈ സെക്യൂരിറ്റി പ്രശ്നങ്ങൾ തന്നെയായിരുന്നു. അവിടെ പോയി സോണിയാഗാന്ധിയെ കാണണമെങ്കിൽ കാത്തുകെട്ടി കിടക്കണം, അപ്പോയിന്റ്മെന്റ് കിട്ടുന്നില്ല. നമ്മുടെ K Karunakaran പോലും കോൺഗ്രസ് പാർട്ടിയുടെ വെറുപ്പ് അറിയിച്ചിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള അത്രയും സെക്യൂരിറ്റി സിസ്റ്റം ഉള്ള ഒരു സാഹചര്യം, SPG, അത് പിന്നെ സ്പെഷ്യൽ പ്രൊട്ടക്ഷൻ ഗ്യാങ് വരെയുള്ള ഒരാളെ കാണാൻ വേണ്ടിയിട്ട് ഈ വളരെ നിഷ്പ്രയാസം ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കഴിഞ്ഞത് എങ്ങനെ, അല്ലെ? അപ്പം ആരാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത്?
ഉം.
എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു കൂടിക്കാഴ്ച ഉണ്ടായത്? എന്തിനാണ് ശരിക്കും സോണിയാഗാന്ധിയെ ഉണ്ണികൃഷ്ണൻ പോറ്റി കണ്ടത്? അറിയോ ഇതുവരെ അതിനെക്കുറിച്ച്? അടൂർ പ്രകാശിന് അറിയോ എന്തിനാ ഉണ്ണികൃഷ്ണൻ പോറ്റി പിന്നെ സോണിയാഗാന്ധിയെ കണ്ടതെന്ന്?
അല്ല. ഉം.
അപ്പൊ ഉണ്ണികൃഷ്ണൻ പോറ്റി ഒരു രാഷ്ട്രീയ വ്യക്തിത്വം അല്ല, ശബരിമലയിലെ ഒരു ഉന്നത സ്ഥാനം വഹിക്കുന്ന ഒരു തന്ത്രിയല്ല, അവിടുത്തെ മേൽശാന്തിയല്ല, അവിടുത്തെ കീഴ്ശാന്തിയായിട്ടും ഒരു അനധികൃതമായി അപ്പോയിന്റ്മെന്റ് നേടിയെടുത്ത, അതും UDFന്റെ ഭരണകാലത്ത് അനധികൃതമായ അപ്പോയിന്റ്മെന്റ് നേടിയെടുത്ത ഒരാളാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി.
അല്ല. അല്ല. ഉം.
ആ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഗോവർദ്ധൻ എന്ന് പറയുന്ന ഈ ജ്വല്ലറി ഉടമയായിട്ട് എങ്ങനെയാണ് കണക്ഷൻ ഉണ്ടാവുന്നത്? എന്തിനാണ് അങ്ങനെ ഒരു കണക്ഷൻ ഉണ്ണികൃഷ്ണൻ പോറ്റി ഉണ്ടാക്കിയെടുത്തത്?
ഉണ്ടാക്കിയത്.
ഈ ഗോവർദ്ധൻ എന്ന് പറയുന്ന പോറ്റിയും ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ട്, അല്ലെങ്കിൽ ഗോവർദ്ധൻ എന്ന് പറയുന്ന ആ ജ്വല്ലറി ഉടമയും ഉണ്ണികൃഷ്ണൻ പോറ്റിയും കൂടെ ഒരുമിച്ച് എന്തിനാണ് സോണിയാഗാന്ധിയെ കണ്ടത്? നമ്മുടെ മുന്നിലുള്ള ചോദ്യം അതാണ്.
ഒരുപക്ഷെ ഇവിടുത്തെ കേരളത്തിലുള്ള എന്നല്ല ഇന്ത്യയിലുള്ള പല കോൺഗ്രസ്സുകാർക്ക് പോലും ആക്സസബിലിറ്റി ഇല്ലാതെ SPG സുരക്ഷയിൽ നിന്ന പിന്നെ ഈ പറയുന്ന സോണിയാഗാന്ധിയെ എങ്ങനെ എന്ത് സംസാരിക്കാനായിട്ടാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഇവരും പോയി കാണുന്നത്? അവിടെ രാഷ്ട്രീയം ചർച്ച ചെയ്യപ്പെടുന്നില്ല.
ചർച്ച ചെയ്യുന്നില്ല.
പിന്നെ എന്തിനാണ് ഇവർക്ക് കേരളത്തിലെ രാഷ്ട്രീയവുമായി ഉണ്ണികൃഷ്ണൻ പോറ്റിക്കും ഈ പറയുന്ന ഗോവർദ്ധനും യാതൊരു ബന്ധവുമില്ല. ഇപ്പോൾ ഇവിടെ കർണാടക കോൺഗ്രസിൽ പോലും ഈ പറയുന്ന ഗോവർദ്ധന്റെ പേര് ഉയർന്നു കേൾക്കുന്നില്ല. അപ്പൊ ആ സാഹചര്യത്തിൽ അതിനകത്ത് ദുരൂഹത നമുക്ക് ചിന്തിക്കേണ്ടി വരും.
ചിന്തിക്കേണ്ടി വരും.
ഈ പറയുന്ന സോണിയാഗാന്ധിയെ കണ്ടതിനകത്തൊരു ദുരൂഹതയുണ്ട്. അങ്ങനെ സോണിയാഗാന്ധിയെ കാണാനായി പോയപ്പോൾ എന്തിന് ഈ രണ്ട് കോൺഗ്രസ്സുകാരെ ഒപ്പം കൂട്ടി? ഇദ്ദേഹം ദേവസ്വം ബോർഡ് മന്ത്രിയായിട്ടിരുന്ന ഒരാളാണ് ഈ അടൂർ പ്രകാശ് എന്ന് പറയുന്ന ആള്. പക്ഷെ അന്ന് പോകുന്ന സമയത്ത് അടൂർ പ്രകാശ് ദേവസ്വം ബോർഡ് മന്ത്രി ആയിരുന്നില്ല. അപ്പം എന്തിന് ഈ രണ്ടുപേർ, രണ്ട് കോൺഗ്രസ് നേതാക്കന്മാരെ, MP സ്ഥാനത്തുള്ള രണ്ടുപേരെ എന്തിനാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി കൂട്ടിയത്?
കൂട്ടിയത്
അങ്ങനെയാണെങ്കിൽ ഇവർ ചോദിക്കാതിരുന്നത് എന്തുകൊണ്ടാണ്? ഞങ്ങൾ എന്തിനു വരണം എന്നുള്ളൊരു ചോദ്യം എന്തുകൊണ്ട് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയോട് അടൂർ പ്രകാശിനോ ഈ പറയുന്ന ആന്റണിക്കോ ചോദിക്കാൻ കഴിയാതെ പോയി?
വരണം. സ്വാഭാവികമായിട്ട് നമ്മളെ ഇപ്പൊ ഒരാൾ ഒരിടത്തോട്ട് വിളിച്ചാൽ എങ്ങോട്ടാടാ നമ്മൾ ചോദിക്കുമല്ലോ.
ചോദിക്കുമല്ലോ. അപ്പൊ ഞങ്ങൾ സോണിയാഗാന്ധിയെ പോകാൻ വന്ന് സാറിവിടെ പോരെ എന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചുകൊണ്ട് പോകുന്നത് അത് ഒരു ഉത്തരവാദിത്തപ്പെട്ട ഒരാൾക്ക് ചിന്തിക്കാൻ കഴിയുമോ? എടാ ഞങ്ങൾ ഇന്ന സ്ഥലത്ത് വരെ പോവാ, വാ എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ എന്തിനാടെ പോകുന്നത് ചോദിക്കില്ലേ?
ചോദിക്കും.
സ്വാഭാവികമായിട്ടും ചോദിക്കും. ആ ചോദ്യം പോലും ഇവർ ചോദിച്ചില്ല എന്നുള്ളത് പിന്നെ നമുക്ക് ചിരി വരുന്ന കാര്യമാണ്. അങ്ങനെ ഒരു ചോദ്യം പോലും ഇവർ ചോദിച്ചില്ല. പോട്ടെ, ബിവറേജിൽ പോവാണെങ്കിൽ എന്തിനാണെന്ന് ചോദിക്കത്തില്ല. കാര്യം കുപ്പിയെടുക്കാനല്ല ബിവറേജിലോട്ടാരും പോവാറില്ല.
പോ
അപ്പൊ ഇത് എന്തിനാ സോണിയാഗാന്ധിയെ കാണാനായിട്ട് എന്തിനാ പോകുന്നത്? സോണിയാഗാന്ധിയെ പോലൊരു നേതാവിനെ, അവിടെയാണ് പ്രശ്നം. സോണിയാഗാന്ധിയെ പോലെ ഒരു നേതാവിനെ എന്തിനാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഈ പറഞ്ഞ ഗോവർദ്ധനൂടെ കാണാൻ പോകുന്നത് എന്ന് എന്തുകൊണ്ടാണ് അടൂർ പ്രകാശും ആന്റോ ആന്റണിയും ചോദിക്കാതിരുന്നത്? ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി സംഘടിപ്പിച്ച പരിപാടികളിൽ എല്ലായിടത്തും ഉള്ള സാന്നിധ്യമാണല്ലോ ഈ പിന്നെ നമ്മുടെ അടൂർ പ്രകാശിൻ്റേത്. അതെങ്ങനെ ഇത്ര കൃത്യമായി ഇവർ തമ്മിലൊരു കണക്ഷൻ വന്നു? ഇതൊക്കെ ജനങ്ങൾക്ക് സംശയം ഉണ്ടാകുന്ന കാര്യമാണെന്ന്, ജനങ്ങൾക്ക് സംശയം ഉണ്ടാകുന്ന കാര്യങ്ങളാണ്. തുടക്കം മുതൽ തന്നെ തന്ത്രിയുടെ ബന്ധം, തന്ത്രിയും ഉണ്ണികൃഷ്ണൻ പോറ്റിയെ എന്തിനെ ശബരിമലയിൽ കൊണ്ടുവന്നു എന്ന് പറയുന്ന വലിയൊരു ചോദ്യമുണ്ട് നമ്മുടെ മുന്നിൽ.
ഉണ്ടോ? ചോദ്യമുണ്ട്.
എന്തിനു കൊണ്ടുവന്നു? അവിടെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കൊണ്ട് ചെയ്യിക്കാൻ എന്തെല്ലാം കാര്യങ്ങളായിരുന്നു തന്ത്രിക്കുണ്ടായിരുന്നത്? നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ചോദ്യമാണ്. ഈ ചോദ്യത്തിന് ഉത്തരം വേണം, ജനങ്ങൾക്ക് വേണം.
വേണം.
കാര്യം ഈ ജനങ്ങൾ ഈ തന്ത്രിയെയും അവിടുത്തെ മേൽശാന്തിമാരെയും കീഴ്ശാന്തിമാരെയും ഒക്കെ വിശ്വസിച്ചിട്ട്, അല്ലെ ശബരിമല ഭരിച്ചുകൊണ്ടിരിക്കുന്ന അവിടുത്തെ ഭരണ സംവിധാനത്തെയും വിശ്വസിച്ചിട്ടാണ് പല കാര്യങ്ങളും അങ്ങോട്ട് ചെയ്തു കൊടുക്കുന്നത്, ഓരോ വഴിപാടുകൾ അങ്ങോട്ട് ചെയ്തു കൊടുക്കുന്നത്. അപ്പൊ ഇവരിവിടെ നിന്നുകൊണ്ട് ഈ അവർക്ക് പറ്റിയ ഒരു ടീമിനെ, മുരാരി ബാബു അടക്കമുള്ള, സുധീഷ് കുമാർ അടക്കമുള്ള, ജയശ്രീ അടക്കമുള്ള, ഈ പറയുന്ന എൻ വാസു അടക്കമുള്ള ഒരു ഗ്രൂപ്പിനെ അവരവിടെ നിന്ന് ക്രിയേറ്റ് ചെയ്തുകൊണ്ട് ഇതിനകത്തൊരു പൊളിറ്റിക്കൽ ഇടപെടൽ അത് നടന്നിട്ടുണ്ട്, ഇടതുപക്ഷത്തിൻ്റെതായ ഒരു പൊളിറ്റിക്കൽ ഇടപെടൽ നടന്നിട്ടുണ്ട് എന്ന് എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. കാരണം ഇതെല്ലാം കൂടെ ഒരു ഗ്രൂപ്പായി മാറുന്നു എന്നുള്ളതാണ്.
ഈ ഉപജാപക സംഘങ്ങളെല്ലാം ഒറ്റ ടീമായി മാറുന്നു.
ടീമായി മാറുന്നു.
ഈ സ്വർണം മോട്ടിക്കാൻ കൂട്ടു നിൽക്കുന്നവനും മോട്ടിക്കുന്നവനും അടിച്ചു കൊണ്ടുപോകുന്നവനും ഇതിനെല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നവനും അടക്കം എല്ലാവരും ഒരു ടീമായി മാറുന്നു. ഈ പറയുന്ന സ്മാർട്ട് ക്രിയേഷൻസിന്റെ CEO വരെ പങ്കജ് ഭണ്ഡാരി അടക്കമുള്ളവർ ഇതിനകത്ത് ഒരു ടീമായി പ്രവർത്തിച്ചതാണ്.
ടീമായിട്ട് മാറുന്നു.
എന്നിട്ടാണ് ഈ സോണിയാഗാന്ധിയെ കാണുന്നത്. സോണിയാഗാന്ധി എന്തിനു കണ്ടു? എന്ത് തരത്തിലുള്ള ചർച്ച അവിടെ നടന്നു? അവിടെ ഏതെങ്കിലും തരത്തിലുള്ള സാമ്പത്തികമായ ക്രയവിക്രയം അവിടെ നടന്നിട്ടുണ്ടോ? എന്തെങ്കിലും കാര്യത്തിൽ അവിടെ ഒരു തീരുമാനങ്ങളായിട്ടുണ്ടോ? ഒത്തിരി കാര്യങ്ങൾ ചർച്ച ചെയ്യണം. വെറുതെ ഒരു ചരട് കെട്ടിക്കൊടുക്കാനായിട്ട് അവിടെ പോകേണ്ട ആവശ്യമുണ്ടോ? സ്വാഭാവികമായിട്ട് നമുക്ക് ഇപ്പം കഴിഞ്ഞ ദിവസം ഞാൻ നേരത്തെ സൂചിപ്പിച്ചാന്ന് തോന്നുന്നു, നമ്മുടെ വേറൊരുത്തരുണ്ട് BRM Shafeer എന്ന് പറയുന്നത്, BMW എന്നാണ് എല്ലാവരും ഇരട്ട പേര് വിളിക്കുന്നത്.
വിളിക്കുന്നു.
അപ്പോൾ BRM Shafeer ഭയങ്കര കഥാപ്രാസംഗികനാണ്, ഭയങ്കര കഥാപ്രസംഗം നടത്തുന്ന പോലെ പറയുന്നത്. അപ്പം പുള്ളി പറയുന്നത് പിന്നെ സോണിയാഗാന്ധിക്ക് എന്തോ മാരകമായ രോഗമുണ്ടായിരുന്നു. അപ്പോൾ ദാൻ പാതി ദൈവം പാതി എന്നാണല്ലോ. അപ്പം സോണിയാഗാന്ധി ചരട് കിട്ടാൻ വേണ്ടിയിട്ട് സോണിയാഗാന്ധിക്ക് ശബരിമലയിൽ നിന്ന് പൂജിച്ച ഒരു ചരട് കൊണ്ടുവന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി കെട്ടിക്കൊടുത്തതാണ്, അതിനുവേണ്ടി പോയതാണെന്നാ പറയുന്നത്.
ചരട്. ആ
എന്തൊരു വെറും വൃത്തികെട്ട ന്യായമൊന്നും ഇതെനിക്ക് ഇതൊക്കെ എങ്ങനെ ന്യായീകരിക്കപ്പെടും എന്നുള്ളതാണ്. സോണിയാഗാന്ധിക്ക് അസുഖമാണ്, ശരി. അവിടെ ദൈവം പിന്നെ സോണിയാഗാന്ധിയെ കാണാനായിട്ട് SPGയുടെ പ്രൊട്ടക്ഷനിലെടുത്തോട്ട് ചെല്ലുകയാണോ വേണ്ടത്?
അതെ,
അങ്ങനെ തനിക്ക് അസുഖം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ എത്രയോ പേര് മല കയറുന്നു.
ഇവിടെ വരണം.
സോണിയാഗാന്ധിക്ക് ഈ അവിടെ കയറിയത് കൊണ്ട് ആചാരലംഘനം നടക്കാൻ മാത്രമുള്ള പ്രായമൊന്നും അല്ല സോണിയാഗാന്ധിക്കുള്ളത്.
ഉള്ളത്.
ആ സോണിയാഗാന്ധിക്ക് എന്തുകൊണ്ടാണ് ശബരിമലയിൽ കെട്ടുമുറുക്കി കയറിയ ദ്രൗപദി മുർമു വന്നില്ലേ? അത്രയും അതേ സുരക്ഷയോട് കൂടി തന്നെ സോണിയാഗാന്ധിക്ക് ശബരിമലയിൽ കയറാൻ പറ്റുമല്ലോ. അവിടെ കയറിയ അവിടുന്ന് പിന്നെ ശബരിമല അയ്യപ്പൻ്റെ അടുക്കുന്ന പൂജിക്കുന്ന ചരട് അവിടെ വെച്ച് തന്നെ കയ്യെ കെട്ടിക്കൊണ്ട് സോണിയാഗാന്ധിയുടെ രോഗം മാറ്റി പോകരുതോ?
അതെ.
ഇവിടുന്ന് സാധനം മേടിച്ച് പൂജിച്ച് ഇത് ഇവിടുന്ന് ഫ്ലൈറ്റിൽ കയറി അവിടെ കൊണ്ട് കൊടുക്കണോ സോണിയാഗാന്ധിക്ക്?
അതെ, രണ്ട് MP-മാര് കൂടെ
ആ രണ്ട് MP-മാരുടെ പിന്നെ വക്കാലത്തോട് കൂടി അവിടെ കയറണോ?
കേറണം,
അല്ല, ഇങ്ങനെയാണോ ദൈവവിശ്വാസം? അങ്ങനെയാണോ ദൈവവിശ്വാസം? അമ്പലപ്പുഴ പാൽപ്പായസം കുടിക്കണമെങ്കിൽ അമ്പലപ്പുഴ പോയി മേടിക്കണം, അല്ലാതെ എനിക്ക് പോസ്റ്റിൽ അമ്പലപ്പുഴ പാൽപ്പായസം അയച്ചു തരണമെന്ന് പറയുന്നത് ഇവിടുത്തെ ന്യായമോ അല്ലേ?
പോയി മേടിക്കണം. ശരിയാ.
അല്ലേ, ശരിയല്ലേ? ഞാൻ പറയുന്നത് ശരിയല്ലേ? ഗുരുവായൂർ തുലാഭാരം നടത്തണമെങ്കിൽ ഗുരുവായൂർ തന്നെ പോകണം.
പോണം.
അല്ല ഞാനിവിടെ തുലാഭാരം നടത്തിയിട്ട് റെസീറ്റ് അയച്ചു തരാന്ന് പറയുന്നത് ശരിയായ നടപടിയാണോ എന്ന് പറയുന്ന പോലെയല്ലേ? ഞാൻ ഇവിടുന്ന് പൂജിച്ച് ചരട് അവിടെ കൊണ്ടുവന്ന് ഫ്ലൈറ്റ് കയറിക്കൊണ്ട് കൊടുക്കണം. അതിനെക്കാട്ടി നല്ല ഇവിടെ വന്നാൽ പോരെ? അത്രയും ചെയ്യാൻ പാടില്ല എന്നുണ്ടോ? താൻ പാതി ദൈവം പാതി എന്നല്ലേ?
ദൈവം പറഞ്ഞു
അപ്പൊ എന്തായാലും അസുഖമുള്ളവർ അങ്ങനെയൊക്കെയാ ചെയ്യുന്നത്. എത്രയോ ആൾക്കാർ നമുക്കറിയാം, പഴനിയിലാണെങ്കിലും ശബരിമലയിലാണെങ്കിലും ഓരോ രോഗം മാറണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ശബരിമലയിൽ പോകുന്ന എത്രയോ ആൾക്കാരുണ്ട്. ഈ രോഗം മാറിക്കഴിഞ്ഞുകൊണ്ട് അവർ ശബരിമല കയറും, മല ചവിട്ടുന്നുണ്ടല്ലോ അവര്.
ഉണ്ട്.
അതാണ് യഥാർത്ഥത്തിലുള്ള ഭക്തി. ഇതൊക്കെ കപട ഭക്തി. ഇത് ശരിക്കും പറഞ്ഞാൽ ഈ ഭക്തി എന്ന് പറയുന്നത്, എൻ്റെ ഒരു കോൺസെപ്റ്റ് ഞാൻ പറഞ്ഞു, ഭക്തി എന്ന് പറയുന്ന ഒരു സാധനം വിശ്വസിക്കുന്നവരുടെ ഉള്ളിലാണ്. അതായത് നമ്മളെ പോലുള്ള ഈ ദൈവത്തോട് വിശ്വാസമുള്ള കുറേയധികം ആൾക്കാരുണ്ട്, അവരുടെ മനസ്സിലാണ് ഭക്തി. അതേസമയം അവിടെ നിൽക്കുന്ന കുറച്ചധികം ആൾക്കാരുണ്ട്, അവിടെ നിന്ന് വരുന്ന പണത്തെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് നിൽക്കുന്ന, അവിടെ നിന്ന് കിട്ടുന്ന, ഇപ്പം ചില ആൾക്കാരുണ്ട് ജോലി ചെയ്യുന്നത് ആത്മാർത്ഥമായിട്ട് ചെയ്യണം, ഇല്ലെങ്കിൽ ചിലർ ശമ്പളത്തിന് വേണ്ടിയും ചെയ്യും.
ജോലി ചെയ്യുന്നവരുടെ ഒരു ഇതാണ് പറയുന്നത്. ചിലർ നന്നായിട്ട് ചെയ്യും. എനിക്ക് ജോലി ചെയ്യുന്നതിനോട് എനിക്ക് അദമ്യമായ ഇഷ്ടം, ആ ജോലിയെ സ്നേഹിച്ചുകൊണ്ട് ജോലി ചെയ്യുന്നവരുണ്ട്.
ഇഷ്ടം
മറ്റു ആൾക്കാരെന്ന് പറഞ്ഞാൽ എനിക്കത് കാര്യമൊന്നുമില്ല, ഞാൻ ചെയ്താലും ചെയ്തില്ലെങ്കിലും എനിക്ക് മാസാവസാനം ശമ്പളം കിട്ടും എന്ന് ചിന്തിക്കുന്ന ഒരു വിഭാഗം ആൾക്കാരുണ്ട്.
ചെയ്തൊരു ശമ്പളം കിട്ടണം
എന്ന് പറയുന്ന പോലെ അവിടെ നിൽക്കുന്ന കൂട്ടത്തിൽ നമ്മൾ ഭക്തി പാരവശ്യത്തോടു കൂടി അയ്യപ്പനെ തൊഴാനായിട്ട് ചെല്ലുമ്പോൾ അവിടെ നിൽക്കുന്ന ഈ ഉദ്യോഗസ്ഥർ എന്ന് പറയുന്ന ഒരു വിഭാഗത്തിന്റെ കണ്ണ് ശബരിമലയിൽ കിടക്കുന്ന പാത്രത്തേലും അവിടുത്തെ പിന്നെ ദ്വാരപാലക ശില്പത്തെ പൊതിഞ്ഞിരിക്കുന്ന സ്വർണത്തേലും കട്ടിളപ്പാളിയിലും ഒക്കെ. കാരണം എന്താ, അവർക്ക് അതിലൊന്നും വിശ്വാസമില്ല. ശരിക്കും ഇവർ വിശ്വാസികളല്ല. ഈ അയ്യപ്പനുമായിട്ട് ചേർന്ന് നിൽക്കുന്നവരാരും വിശ്വാസികളാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാര്യം ഇവർക്ക് അയ്യപ്പനെ വിറ്റ് കാശുണ്ടാക്കുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. വിറ്റ് കാശുണ്ടാക്കുക എന്ന് പറഞ്ഞാൽ അയ്യപ്പൻ എന്ന് പറയുന്ന ഒരു പിന്നെ ദൈവം അവിടെ ഇരിക്കുന്നതുകൊണ്ട് ആ ദൈവത്തെ പരമാവധി എങ്ങനെ മുതലാക്കാം, തങ്ങൾക്ക് അനുകൂലമായി എങ്ങനെ മുതലാക്കാം എന്ന് ചിന്തിക്കുന്നവരാണ് ഇവരെല്ലാവരും.
മുതലാക്കാം
അല്ല, അത് വിശ്വാസത്തിന്റെ പ്രശ്നമൊന്നുമല്ല.
അല്ല.
വിശ്വാസം ശരിക്കും അല്ലെ ഭക്തി എന്ന് പറയുന്നത് എപ്പോഴും ഈ പറയുന്ന കെട്ടുമുറുക്കി വ്രതം നോറ്റ് ശബരിമലയിലേക്ക് പോകുന്നവർക്ക് മാത്രമാണെന്നേ ഞാൻ പറയൂ. അല്ലാതെ അവിടെ നിൽക്കുന്ന ഓരോ ഉദ്യോഗസ്ഥന്റെ മനസ്സിൽ ചന്ദനക്കുറി ഇട്ടുകൊണ്ട് ഇനിയും 10 നാഴിക നടന്നെന്ന് പറഞ്ഞാലും കാര്യമൊന്നുമില്ല. അവർക്ക് അവരുടെ ആരുടെ ഉള്ളിൽ ഭക്തി എന്ന് പറയുന്നതിൻ്റെ ഒരു കോണിശം ഉണ്ടാവത്തില്ല.
ഇല്ല
അവർക്കതെല്ലാം വെറും പിന്നെ ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടി ഞങ്ങൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ചില ഡയറ്റീസ് ആണ് എന്ന് മാത്രം, അത് മാത്രമേ അവരുടെ ചിന്താഗതിയുള്ളൂ.
മാത്രം.
അപ്പം ഈ പറയുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ആണെങ്കിലും അത് മാത്രമേ ഉള്ളൂ,
അങ്ങനൊക്കെ ആയിരുന്ന ഇതൊക്കെ ശരിക്കുള്ള ഭക്തിയായിരുന്നെങ്കിൽ ഇതൊന്നും സംഭവിക്കില്ലായിരുന്നു.
സംഭവിക്കില്ലായിരുന്നു. ഇതൊക്കെ ശരിക്കുള്ള ഭക്തി. അയ്യപ്പന്റെ ഒരു രൂപ നാണയം തറയെ പോകാൻ അനുവദിക്കില്ലായിരുന്നു. നീ ഈ പറയുന്ന കോൺഗ്രസ്സുകാർ ഭയങ്കര ഭക്തി വിശ്വാസം എന്നൊക്കെ പറഞ്ഞിട്ട് പൊക്കി പിടിക്കുന്നല്ലോ. ഈ പറയുന്ന ഭക്തി, ഈ ഭക്തി മൂത്തിട്ട് 10-41 ദിവസം വ്രതം പിടിച്ച് രാജ്യത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്ന് വരുന്ന അയ്യപ്പ ഭക്തന്മാർക്ക് അരവണ ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി പിന്നെ വൃത്തികെട്ട ശർക്കര ഇറക്കി അവസാനം അരവണ ടിൻ പൊട്ടിത്തെറിച്ചതാ നമ്മുടെ ശബരിമലയിൽ.
പൊട്ടിത്തെറിച്ച്
ഈ പറയുന്ന ഇപ്പൊ ആഗോള അയ്യപ്പ സംഗമം നടത്തിയപ്പോഴാണല്ലോ പ്രശ്നം.
പ്രശ്നം
ഈ ഇപ്പം അവര് ഭക്തി എന്ന് പറഞ്ഞിട്ട് വർഷങ്ങൾക്ക് മുൻപ് നടത്തിയെന്നേ. ഈ ഇടതുപക്ഷ പിന്നെ അധികാരത്തിലിരുന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ പിന്നെ അയ്യപ്പന്റെ പ്രസക്തി കുറഞ്ഞു എന്ന് വരുന്ന ഒരു കാലഘട്ടത്തിൽ ഇവിടെ അയ്യപ്പന് വേണ്ടിയിട്ട് രാജ്യം മുഴുവൻ യാത്ര നടത്തിയിട്ടുണ്ട് ഇവിടുത്തെ ഇടതുപക്ഷ സർക്കാർ. അതിനുവേണ്ടി ഒരു പ്രത്യേക ഒരു പദ്ധതി തന്നെ രൂപീകരിച്ചുകൊണ്ട് യാത്ര നടത്തിയിട്ടുണ്ട്. ഇതെല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പം എവിടെയെങ്കിലും ഒരു കുറവുണ്ടാകുമ്പോൾ ഇതിന് വ്യാപകമായ പ്രസക്തി കൊടുക്കുക എന്നുള്ളതാണ് ചെയ്തത്. അതിനുശേഷം ഇപ്പം നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, ഇപ്പം എത്ര ലക്ഷത്തെ ആൾക്കാരാണ് ഇവിടേക്ക് വരുന്നത്. ഈ വരുന്ന ആൾക്കാരെ എല്ലാം സത്യത്തിൽ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയും തന്ത്രിയും, ഞാൻ തന്ത്രിയുടെ പേര് തന്നെ പറയും, തന്ത്രി അടക്കമുള്ള ഒരു വലിയ വിഭാഗം ആളുകൾ ശരിക്കും പറ്റിക്കുകയാണ് ചെയ്തത്.
പറ്റി
അതിന് ഈ ജനപ്രതിനിധികൾ കൂട്ടുനിന്നു. ഈ പറയുന്ന ആന്റോ ആന്റണിയും ഈ പറയുന്ന അടൂർ പ്രകാശും എല്ലാം അതിന് കൂട്ടുനിന്നു. അടൂർ പ്രകാശിനെ സംബന്ധിച്ചിടത്തോളം ഇതിന് അടൂർ പ്രകാശിന് ഭക്തിയൊന്നുമില്ല, ഭക്തി അത്ര മൂത്തിരിക്കുന്ന ഒരാളൊന്നുമല്ല. അങ്ങനെയാണെങ്കിൽ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയോട് ചോദ്യം ചെയ്യേണ്ടത് കൃത്യമായി ചോദ്യം ചെയ്തേനെ.
ചോദ്യം ചെയ്തേനെ.
അതെ.
എന്തിനാണ് ഞങ്ങളെ വിളിക്കുന്നത് സോണിയാഗാന്ധിയെ കാണാൻ പോവാൻ? എന്തിനു വിളിക്കുന്നത്? സോണിയാഗാന്ധിക്ക് നിങ്ങൾ എന്താണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്? സോണിയാഗാന്ധിക്ക് എന്താ കൊടുത്തതെന്ന് ആരെങ്കിലും പുറത്ത് പറഞ്ഞിട്ടുണ്ടോ? ഒരു ഗിഫ്റ്റ് ഇതല്ലേ കൊടുത്തത്, ഒരു ഗിഫ്റ്റ് ബാസ്ക്കറ്റല്ലേ കൊടുത്തത്.
ഇല്ല.
അതിനകത്ത് എന്തെങ്കിലും ഇരിപ്പുണ്ടായിരുന്നോ? അതിനകത്ത് ഉണ്ടായിരുന്ന എന്താണ് ആരെങ്കിലും അറിഞ്ഞിട്ടുണ്ടോ? ഒരു കുഞ്ഞറിഞ്ഞിട്ടില്ല. അപ്പൊ ഇതിന്റെയൊക്കെ പിന്നിൽ ഒരുപാട് ചോദ്യങ്ങൾ. ഈ ബന്ധങ്ങൾ എങ്ങനെ ഇത്ര 1 2 3 എന്നും പറഞ്ഞുകൊണ്ട് ബന്ധങ്ങൾ എങ്ങനെ ഉണ്ടായി, ഈ പറയുന്ന സ്വർണ്ണപ്പാളികളൊക്കെ എവിടേക്ക് പോയി, ഇതൊക്കെ ഇവർക്ക് തന്നെ അറിയാം.
പോയി.
എനിക്ക് തോന്നുന്നു ഈ തന്ത്രിക്ക് തന്നെ അറിയാം കാര്യങ്ങളൊക്കെ എന്താണെന്ന്.
അറിയാം.
അപ്പൊ ഇതെല്ലാം ചോദ്യം ചെയ്യപ്പെടേണ്ടതും ഇങ്ങനെ തുടങ്ങി നിരവധിയായ ചോദ്യങ്ങൾ ഓരോ കേരളീയന്റെയും മനസ്സിൽ ഉണ്ട്. ഇത്തരം ചോദ്യങ്ങളെല്ലാം, ഈ ചോദ്യങ്ങളാണ് ചോദിക്കപ്പെടേണ്ടത്, ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങളാണ് വേണ്ടത്.
വേണ്ടതും.
അപ്പം ശരിക്കും പറഞ്ഞാൽ CPM-ന്റെ തലയിലേക്ക് ചാരിയിട്ടുകൊണ്ട് പൊളിറ്റിക്കലൈസ് ചെയ്തുകൊണ്ട് ഇതിനെ തങ്ങളുടെ തലയിൽ നിന്ന് ഊരിക്കളയാനുള്ള ശ്രമമാണ് UDF നടത്തിക്കൊണ്ടിരുന്നത്.
ശ്രമമാണ് നടത്തുന്നത്.
പക്ഷെ പെട്ടുപോയി.
പെട്ടു.
വിശ്വാസത്തിന്റെ പേരിൽ പറഞ്ഞ അയ്യപ്പൻ പണി കൊടുത്തു, അവർക്ക് UDF-ന് പണി കൊടുത്തു.
കൊടുത്തു.
അതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്. കാര്യം പിന്നെ പോറ്റിയെ കയറ്റിയെന്ന് പറഞ്ഞിട്ട് പാട്ടെഴുതിയത് UDF-കാരാണ്. പക്ഷെ അക്ഷരാർത്ഥത്തിൽ പോറ്റിയെ കയറ്റിയതാരാണ്? തന്ത്രിയാണ്.
തന്ത്രിയാണ്
തന്ത്രിയോടൊപ്പം നിന്നുകൊണ്ട് കോൺഗ്രസ് ഭരിക്കുന്ന ദേവസ്വം ബോർഡ് തന്നെയാണ് പോറ്റിയെ ശബരിമലയിൽ 2004 എത്തിക്കുന്നത്.
എത്തിച്ചത്.
അപ്പൊ പോറ്റിയെ കയറ്റിയേ എന്ന് ചോദിച്ചതിന് കൃത്യമായ ഉത്തരവായില്ലേ? ആരാ പോറ്റിയെ കയറ്റിയത്? ആരപ്പ? അത് UDF ആണേ അയ്യപ്പ എന്ന് പറയുന്ന തരത്തിലേക്ക് മാറിയില്ലേ?
അത് ഈ ഒരു നിയമസഭയിൽ ഒരിക്കൽ ഈ ഒരു ആരോപണം വന്ന തുടക്ക സമയത്ത് പിണറായി വിജയൻ പറഞ്ഞിട്ടുണ്ട്, അതായത് നാളെ ഇത് ആരിലേക്ക് ചിലപ്പം വിരൽ ചൂണ്ടുന്നത് എങ്ങനെയാണെന്ന് പറയാൻ പറ്റില്ലെന്ന് അന്ന് പറഞ്ഞിരുന്നു.
ഉം ഉം
അതായത് ഈ തുടക്ക സമയത്ത്, അതായത് ഈ ആരോപണങ്ങൾ കൊണ്ടുവന്നിട്ട് ഇപ്പൊ സർക്കാരിന്റെ തലയിൽ ഇടുന്ന സമയത്ത് പറഞ്ഞിരുന്നു.
ഉം
സത്യം പറഞ്ഞാൽ കണ്ടില്ലേ, ഇപ്പൊ അത് തിരിഞ്ഞു വന്നു.
അതെ, തിരിഞ്ഞു കൊത്തി. തിരിഞ്ഞ് UDF വളർത്തിക്കൊണ്ടുവന്ന പാമ്പ് UDF-നെ കൊത്തി എന്ന് വിചാരിക്കുന്നതായിരിക്കും ഇതിന്റെ ഉചിതം.
കൊത്തി.
അപ്പൊ പോറ്റിയെ കയറ്റിയത് ആരപ്പാന്ന് ചോദിച്ചാൽ അതിനുള്ള ഒറ്റ ഉത്തരവേ ഉള്ളൂ, പോറ്റിയെ കയറ്റിയത് UDF ആണേ Ayyappa എന്ന് പറയുന്നതാണ് ശരി.
UDF.